ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ മക്കളെ, നമ്മൾ ഡിസ്ചാർജൊക്കെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ കുട്ടീനെ ഡിസ്ചാർജൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നലെ രാത്രിയാണ് ഡിസ്ചാർജായി വന്നത്. അപ്പോൾ എന്താ കുട്ടീൻ്റെ അപ്ഡേഷൻ അല്ലെങ്കിൽ കുട്ടീൻ്റെ അവസ്ഥ, പിന്നെ അവളുടെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ ഏഹ്, വൈകുന്നേരം ഒരു ആറര ഏഴ് മണിയൊക്കെ ആയപ്പോൾ വന്ന് ബ്ലഡ് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ബ്ലഡ് ചെക്ക് ചെയ്തപ്പോൾ അതിനകത്ത് മഞ്ഞയുടെ അളവ് കുറഞ്ഞിട്ടുണ്ട്. പതിനഞ്ചോ പതിനാലിനൊക്കെ താഴെ വന്നാൽ നമ്മളെ ഡിസ്ചാർജ് ചെയ്യാന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് ചെക്ക് ചെയ്തപ്പോൾ പതിനൊന്നേ പോയിൻറ്റ് സംതിങ്ങേ ഉള്ളൂ. അപ്പോൾ അത് കാരണം കൊണ്ട് ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ല, നിങ്ങൾക്ക് വീട്ടിൽ പോകാം, കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിൽ ഞങ്ങൾ ഇന്നലെ രാത്രി വീടെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ രാവിലെ വീഡിയോ എടുക്കണം. അപ്പോൾ അത് നമ്മൾ പന്തൽ കാര്യങ്ങളൊക്കെ ഇവിടെ കാണാം. അപ്പോൾ ഇന്നലെ നമ്മുടെ ഉപ്പാൻ്റെ ആണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാര്യങ്ങളൊക്കെ റാത്തായിട്ട് കഴിഞ്ഞു. അതിൻ്റെ കസാര മേശ സാധനങ്ങളൊക്കെ ദേ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഒന്നും എടുത്തിട്ടൊന്നും പോയിട്ടൊന്നുമില്ല, എല്ലാം ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും അപ്പാൻ്റെ കബറ് കാര്യങ്ങളൊക്കെ അള്ളാഹു താല വിശാലമായി കൊടുക്കട്ടെ. ഇന്നലെ നിങ്ങൾ ലൈവിലായാലും പിന്നെ അതേപോലെ തന്നെ നൗഫലിൻ്റെ വീഡിയോയിലായാലും ആണ്ടിൻ്റെ പരിപാടി കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് പങ്കെടുക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ ഏതായാലും എല്ലാം അത് റാഹത്തായിട്ട് കഴിഞ്ഞു. പിന്നെ ഇന്നത്തെ വെള്ളിയാഴ്ചയുടെ ആ ഒരു ഇതൂടെ കൊണ്ട് ഒക്കെ നന്നായി പോട്ടെ. അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒന്നുമല്ല, ഇന്ന് നമ്മുടെ പിന്നെ സുന്ദരി മോൾക്ക്, എൻ്റെ കുട്ടിക്ക് ആദ്യം ലൈഫിൽ, അവളുടെ ലൈഫിലെ ആദ്യത്തെ ഒരു ചടങ്ങ് നമ്മൾ ചെയ്യാൻ പോവാണ് കേട്ടോ. ഉം, ആദ്യത്തെ ഒരു ചടങ്ങ് ചെയ്യാൻ പോകണം. അതിന് ചില നാടുകളിലൊക്കെ ചില സ്ഥലത്തൊക്കെ അത് നല്ല ചടങ്ങായിട്ട് ചെയ്യലുണ്ട്, ചിലവർ ലളിതമായിട്ട് ചെയ്യലുണ്ട്, ചുരുങ്ങിയൊരു രീതിക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്, അങ്ങനെ പല രീതിയിൽ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ നമ്മളേതായാലും ഏഹ്, ചടങ്ങായിട്ടൊന്നും അങ്ങനെ കാര്യമായിട്ടൊന്നും ചെയ്യണമെന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ ഇന്നലെയാണ് ഇപ്പോൾ ഓൾറെഡി ഒരു ചടങ്ങ് കൂടെ കഴിഞ്ഞത്. ഉം, പിന്നെ ഉം, അതിനായിട്ടൊന്നും ഇപ്പോൾ ചെയ്യണില്ല. അപ്പോഴല്ലേ പിന്നെ പ്രസവം ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീടെത്തിയത്. അപ്പോൾ ഏതായാലും അതിന് ചടങ്ങായിട്ട് കാര്യങ്ങളായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് കുട്ടിയുടെ മുടി നമ്മൾ എടുക്കാൻ കേട്ടോ, മുടി കളയണം. അതായത് സാധാരണ മുടി കളയണത് ഏഴ് അല്ലെങ്കിൽ ഒമ്പത് അല്ലെങ്കിൽ പതിനൊന്ന് പതിമൂന്ന് അങ്ങനെയൊക്കെ ദിവസങ്ങളിലൊക്കെയിട്ടാണ് കുട്ടികൾക്ക് മുടി എടുക്കുക. നമ്മളവിടെയൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ വേറെ എവിടെയൊക്കെ ഇങ്ങനെയാണ് എനിക്കറിയില്ല, നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിന്ന് കുട്ടി ഇന്നിപ്പോൾ ഡെലിവറി കഴിഞ്ഞിട്ട് അവൾ ഇവിടേക്ക് എത്തിയിട്ട് ഉം, എട്ട് ദിവസം ആവുകയാണ്. എട്ടല്ല സോറി, ഇന്നേക്ക് ഒമ്പത് ദിവസം ആവുകയാണ്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, ഇന്ന് ഏഹ്, പിന്നെ ആളെ വിളിച്ചിട്ടുണ്ട്, മുടി കളയുന്ന ആളെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ആൾ വന്നിട്ട് മുടി എടുത്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മുടിയൊക്കെ എടുത്തിട്ട് കുളിപ്പിക്കണം. കാരണം പൊക്കിൾ കൊടിയൊക്കെ വീണ് കഴിഞ്ഞു. അപ്പോൾ ഇനിയും നമ്മൾ മുടിയെടുക്കാതെ വെച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ പിന്നെ അവളെ കുളിപ്പിക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അതെണ്ണം കൊണ്ട് എത്രയും വേഗം മുടിയെടുത്തിട്ട് അവളെ കുളിപ്പിക്കുക എന്നുള്ളതാണ് നമ്മൾ നോക്കാനുള്ളത്. അപ്പോൾ ഏതായാലും നമ്മളിന്ന് അതിന് വേണ്ടിയിട്ട് ആളെ വിളിച്ച ആൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ മുടിയൊക്കെ എടുത്ത് ഇന്ന് അവളെന്ന് കുളിപ്പിച്ചൊക്കെ ഒന്ന് സുന്ദരിയാക്കാൻ പോവാണ്. അപ്പോൾ ഏതായാലും ആൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വന്നിട്ട് ബാക്കിയെല്ലാം നമുക്ക് കാര്യങ്ങളൊക്കെ നോക്കാം. ഉം. ഒരിക്കലും ഒരുപാട് ഏഹ്, പിന്നെ ഏഹ്, എല്ലാവരും ഈ ഒരു പിന്നെ മുടിയെടുക്കുന്ന രീതിയിൽ എല്ലാ ഈ പിന്നെ മുടി വെട്ടുന്ന ആൾക്കാർ എല്ലാവരെയും കൊണ്ട് പറ്റുമെന്നൊക്കെ തോന്നണില്ല. കാരണം അത്ര എക്സ്പീരിയൻസ് ഉള്ള പഴയ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവരെ കൊണ്ടാണ് ചെയ്യുന്നത്. എനിക്കറിയില്ല, ഇവിടെ ഏതാ ഒരാളുണ്ട് പറഞ്ഞു. ഉം, ഇവർക്ക് അറിയാവുന്ന തന്നെ ഈ ഭാഗത്തും ഈ പുറത്തൊക്കെ അങ്ങനെയൊക്കെ പിന്നെ പോണതും ബാർബർ ഷോപ്പൊക്കെ ഉള്ള ആളാണ് പറഞ്ഞു. അപ്പോൾ ആള് ഏഹ്, പിന്നെ വന്നിട്ട് ചെയ്തു തരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവർക്ക് അറിയായിരിക്കും, എന്തായാലും എക്സ്പീരിയൻസ് ഉള്ള ആളായിരിക്കുമല്ലോ. അപ്പോൾ അവർ വന്നാൽ കറക്റ്റ് നോക്കിയിട്ട് ചെയ്യില്ല. എന്ന് വെച്ചാൽ കുട്ടികളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തലയിട്ട് വെട്ട് കൊടുക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ബ്ലേഡ് കൊണ്ട് നേരത്തെ സ്കിന്നല്ലേ, അപ്പോൾ <laughs> മുറിയാവുകയും ചെയ്യാതെ കാരണം കൊണ്ട് അത്രയും എക്സ്പീരിയൻസ് ഉള്ള ആൾ തന്നെ വന്നാൽ തന്നെ പറ്റുള്ളൂ. അപ്പോൾ അതൊക്കെ അവർ വിളിച്ചിട്ടുണ്ട്, കുഴപ്പമില്ല. അപ്പോൾ ഏതായാലും ആളിപ്പോൾ എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് നമുക്ക് ബാക്കി ആൾ വന്നിട്ടുള്ള വിശേഷങ്ങളെ കണ്ടോ. കഴിഞ്ഞ ആളൊന്ന് നേരെ ഇരുന്നാൽ മതിയായിരുന്നു. അപ്പോൾ ആള് പറഞ്ഞ അവളെ ഉണർത്തണ്ട, ഉറങ്ങണമെങ്കിൽ ഉറങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞത്. ഇപ്പോൾ ആളവിടെ ഉറങ്ങുന്നുണ്ട്. അപ്പോൾ നീച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കരയുമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എന്താ അറിയില്ല, ചിലപ്പോൾ കരയോ ഒതുങ്ങി കിടക്കോ എന്താണെന്നൊന്നും അറിയില്ല. അപ്പോൾ കുട്ടി ഉറങ്ങുന്നുണ്ട് ഉള്ളിൽ. അപ്പോൾ ഏതായാലും ബാക്കി വിശേഷങ്ങൾ നമ്മൾ കാണാം. ഗൈസിൻ്റെ കുട്ടീനെ ഒന്ന് മുട്ടക്കുട്ടിയാക്കുമല്ലോ.
പാല് കൊടുത്തില്ലേ?
പാലെടുത്തോ ചക്കരെ?
പാല് കൊടുത്തു.
കൊടുത്തോ? ആ അല്ല, ഇത്ര നേരം ഉറങ്ങിയിരുന്നു. അപ്പോൾ അതാ ആള് വന്നപ്പോൾ ആള് വന്നപ്പോൾ കുട്ടി കണ്ണുറന്ന് ഇങ്ങനെ മിഴിച്ച് നോക്കുകയാണേ.
കണ്ണുറ
ഏ ഇന്ന് മുട്ടയാകണ്ടേ നമുക്ക്, ഇന്ന് മുട്ടയാകണ്ടേ നമുക്ക്. ഏ ഇക്കലോ എടുക്കണോ? പടച്ച റബ്ബേ, മേത് തട്ടി വയ്ക്കാലോ. അതാ
നമുക്ക് പക്ഷെ പാല് കൊടുക്കാല്ലേ?
പാലെടുക്കാം, ഫീഡ് ചെയ്യും. എന്നിട്ട് നമുക്ക് കൊണ്ടിരുത്തി വെക്കാം.
തുണിയാണ് കൊണ്ടുവരേ, തുണി കളിയാക്കണം.
അതാ ഒരു സുഖം. മുടിയിലാന്നുള്ള കൂട്ടത്തിൽ കേട്ടോ, മുടിയിലാന്നുള്ള നമ്മളതിലൊന്നുമില്ല,
ഉമ്മാക്കുണ്ടല്ലോ.
ഉമ്മാക്കും മുടിയില്ല. ഞാൻ തോന്നുന്നുണ്ട് ഒരു പരിധി വരെ തന്നെ വരുള്ളൂ. അതിനല്ലേ ആയിട്ടുള്ള അടുത്ത കാലത്ത്.
കുറച്ച് കഴിയണം മുടി വരണമെങ്കിൽ.
നമുക്ക് ചിലപ്പം മുടി വരും.
ഈ നേരത്തെ അലയൊക്കെ തലോടിയായിരുന്നു.
ഓ, അതന്നെയൊന്നും സമ്മതിച്ചിരുന്നില്ല അന്ന്.
ഭയങ്കര കളിച്ചായിരുന്നോ?
ഓ.
ആ.
പിന്നെ അല്ലടെ തലയിൽ എപ്പോഴും തൊടാൻ പറ്റില്ല.
എൻ്റെ കുട്ടീനെ സൈലൻ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ടോ?
പക്ഷെ പിന്നെ കുഴപ്പമില്ലായിരിക്കും.
അത് ഉറങ്ങ തോന്നുന്നുണ്ട് കേട്ടോ.
അത് ഈ സമയം ഈ സമയമാണേ
തന്നെ.
ആ
അലന്റെ പതിനൊന്ന് മണിയൊക്കെ ആയിക്കണേ.
നേരത്തെ പോകണം, വളരെ ബുദ്ധിമുട്ടാണ്.
ഉം.
ഇതിപ്പോൾ അറിയണില്ലാണ്.
രാവിലെ എടുക്കണമല്ലേ?
ഇപ്പൊ ഈ നീക്കുമ്പോൾ അവന്റെ മുടി അവിടെ വെച്ചിട്ട് അടി ഉണ്ടാവൂല അവിടെ.
അതാ ഞാൻ പറഞ്ഞത്.
നീച്ചിക്കന്നെയായിരുന്നു പാലെടുത്ത് കുടിക്കാനാണ്.
ഞാനതാ വിളിച്ചത് തന്നെ. ഇനിയിപ്പോ അതെ.
നിങ്ങൾ പറഞ്ഞപ്പോ ഉറങ്ങന്നെയായിരുന്നു. അവിടെ തൊടായക്കണ ഇക്കിളി ആ ഭാഗം ചെവിയിലൊക്കെ.
കുട്ടീൻ്റെ കിക്കിളി സ്പോട്ടാണ്.
പിന്നെ ഞങ്ങൾ ബ്ലേഡൊക്കെ മടിച്ചിട്ട് ട്രിമ്മറല്ലേ വെച്ചിരുന്നത്.
പുരുഷനെ അനുഗ്രഹിക്കണം എന്ന് പറയുന്നത് എണീറ്റ് കഴിഞ്ഞാല്.
ആ ആ
അവസാനം അവസാന ദിവസം കരച്ചിൽ.
ആ ആ ആ
ഏയ് ഒരാളിതാ ഉറക്ക് നീച്ച് വന്നപ്പോ ഇവിടെ ഉള്ള കുട്ടിക്ക് മുടി പോയിരിക്ക.
അല്ലേ മോളെ, വായിക്കാണ് കണ്ണു തുറക്കാൻ പറ്റണില്ല.
അതിന്റെ മുടി
ബേബിയുടെ മുടി നോക്ക്,
ഏയ് ബേബി മാറി അലേഹ,
നിക്കൂല.
നമ്മളെ ബേബിയാണ്.
ഓ,
തല മുട്ടോടെ.
നമ്മുടെ ബേബി മാറി.
ഉറങ്ങിയിട്ടില്ല.
ഉറക്കത്തിന്റെ ഇതാ കാണിക്കണേ.
ഉറക്കം തെളിഞ്ഞു വന്നില്ലെങ്കിൽ പ്രശ്നവും.
എന്നാ കരയും ചെയ്യും.
അല്ലേ ഇവിടത്താ കുട്ടീന്റെ മുടിയൊക്കെ പോയാലേ ഈ
കണ്ണൊക്കെ
നോക്ക്, ബേബിനെ നോക്ക്.
കാണുന്നുണ്ടോ? ബേബി എവിടെ? ചക്കര ബേബി എവിടെ?
ചക്കര ബേബി എന്തിയേ?
എവിടെ പൊന്നെ ചക്കര ബേബി?
എവിടാ ചക്കര ബേബി? എവിടാ മുടി പോയി? ചക്കര ബേബിയുടെ മുടി പോയിതാ.
തെങ്ങിനോട്ട് കൊണ്ടുപോയിട്ട് കുളിച്ചു.
ആ ബേബിയുടെ മുടി എന്തിയേ?
ശരീരം മുടി എന്തി?
മുടി പോയി ഗൈസ്, മുടി പോയി നോക്കണേ.
മുട്ടയായി ബേബി, മുട്ടച്ചിയായി ബേബിയേ.
അല്ലേ
വെയിലുണ്ടെങ്കി
ഈ മുടി ഒന്ന് കളയണേ ഇനി.
ആയിരിക്കണം മുടി.
എന്നാ എന്നാ തലച്ചോറ് പുറത്ത് വരൂ.
ഇവള് മുടി പിടിച്ച് വലിയുണ്ടേ ഇവളെ. ആ മുടി പിടിച്ച് ബാക്കിൽ മുടി പിടിച്ച് വലിയുണ്ട് കരയുമ്പോ.
ഇനി എന്ത് ചെയ്യും?
എന്ത് ചെയ്യും അല്ലേ?
ഇനി എന്ത് ചെയ്യും? ഇനി എന്ത് ചെയ്യും? ഇനി എന്ത് ചെയ്യും? അപ്പോൾ ഏതായാലും നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയാനില്ല. ഏതായാലും ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് വരാം. അപ്പോൾ മോള് നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ ആ തലയത്തെ മുടിയൊക്കെ പോയി കുളിപ്പിച്ചാൽ ആൾക്ക് പിന്നെ നല്ല തണുപ്പുണ്ടാവും ചിലപ്പോൾ. അതുകൊണ്ട് നല്ല ഉറങ്ങുന്നുണ്ട് ആൾ, അവിടെ കിടന്ന് ഉറങ്ങിക്കോട്ടെ. അപ്പോൾ ഏതായാലും ഇത്രേ ഉള്ളൂ ഇൻഷാല്ലാ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് വരാം. ഇതുവരെ എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.